മുഖ്യമന്ത്രിയെ പി വി അൻവർ കടന്നാക്രമിക്കുന്നതിന് പിന്നിൽ നേതൃത്വത്തെ തകർക്കുക എന്ന ലക്ഷ്യമാണെന്ന് എൽ ഡി എഫ് കൺവീനർ ടി പി രാമകൃഷ്ണൻ അൻവറിന്റെ കടന്നാക്രമണം ഗൂഢാലോചനയുടെ ഭാഗമാണ് ശോഭ കെടുത്താനുള്ള എല്ലാ നീക്കങ്ങളും അതിജീവിച്ച് കൂടുതൽ തിളക്കത്തോടെ കടന്നു വന്ന ആളാണ് മുഖ്യമന്ത്രിയെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു ഇതിലൊന്നും പാർട്ടി നിലപാട് എന്താണ് എന്നുള്ളത് വ്യക്തത വരുത്തുന്നതിന് മുമ്പ് അൻവർ ഇത്തരത്തിലുള്ള ഒരു കടന്നാക്രമണം നടത്തുക എന്നുള്ളത് അത് ഏതോ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് കേരളത്തിലെ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതിലും ഗവൺമെന്റിന് നേതൃത്വം നൽകുന്നതിലും തലവനായി പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയാണ് അത്തരം ഒരാളെ കടന്നാക്രമിക്കുക എന്നുള്ളത് നേതൃത്വത്തെ തകർക്കുക എന്ന നിലപാടിന്റെ കൂടി ഭാഗമാണ് എന്ത് നിലപാട് കാര്യത്തിൽ സ്വീകരിക്കണം എന്നുള്ളത് സി പി ഐ എം ഈ കാര്യത്തിൽ നിലപാടുകൾ ആലോചിക്കുന്നു ഇപ്പം ഇന്നും നാളെയുമായി പാർട്ടിയുടെ പി ബി യോഗം ചേരുക മുഖ്യമന്ത്രിക്ക് നിങ്ങൾക്കും പ്രാപ്യമാണ് മുഖ്യമന്ത്രി ശോഭകെട്ടു അൻവറല്ലേ പറയുന്നത് മുമ്പ് ശോഭ കെടുത്തിട്ടിട്ടല്ലോ അതിനെ അതിശോഭിച്ച് അതിനെ അതിജീവിച്ച് കൂടുതൽ തളക്കത്തോടുകൂടി പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നതല്ലേ കേരളത്തിന്റെ അനുഭവം അൻവറിന്റെ അഭിപ്രായങ്ങൾ സി പി എമ്മിന്റെ ആധികാരികമായ അഭിപ്രായമാണെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആധികാരികമായ അഭിപ്രായമാണെന്നും നിങ്ങൾ ധരിക്കേണ്ടതില്ല